പതിനഞ്ച് ഗ്ലാസസ് രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. സാറിന് പതിനഞ്ച് ഗ്ലാസ്, മോൾക്ക് പതിനഞ്ച് ഗ്ലാസ്. വേറൊന്നും ചെയ്യാനില്ല. ഈ നമ്മുടെ ഗ്ലാസസ് ഉണ്ടല്ലോ, പിരമിഡ് പോലെ നിരത്തണം. പിരമിഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇതിപ്പോൾ കൗണ്ട് പ്രകാരം താഴെ അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന് അങ്ങനെ ആയിരിക്കണം സാർ ഈ ഗ്ലാസിൻ്റെ പിരമിഡ് ഉണ്ടാകേണ്ടത്. പക്ഷേ ഗെയിം ഇതല്ല. ഇതിൻ്റെ ശരിക്കുള്ള ട്രിക്കി പാർട്ട് എന്താന്ന് പറഞ്ഞാൽ ഒരു കൈ കൊണ്ട് ഈ ബലൂൺ തട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കണം ഈ ഗ്ലാസസ് പിരമിഡായിട്ട് നമ്മൾ ഇവിടെ ഒരുക്കേണ്ടത്. ഈ ബലൂൺ കയ്യിൽ ഹോൾഡ് ചെയ്യാനോ ബലൂൺ താഴെ കിടക്കുമ്പോഴോ ഈ പിരമിഡ് ഉണ്ടാക്കാൻ പാടില്ല. സോ അറ്റ് the time ഇതിങ്ങനെ എയറിൽ നിൽക്കുന്ന സമയമായിരിക്കണം you have to make the pyramids. So ഇതൊരു മൈൻഡ് ഗെയിമും കൂടിയാണ്. ടൈമിങ് നോക്കിയായിരിക്കണം സാർ പിരമിഡ്സ് ഗ്ലാസ് അറേഞ്ച് ചെയ്യാനുള്ളത്. വ്യക്താണോ? ആ ഷേക്ക് ഹാൻഡ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്രായമില്ല, പ്രായമോ ബാക്കിയൊന്നും തന്നെ ഞങ്ങളിവിടെ പ്രശ്നമാക്കുന്നില്ല. Sir all set. Sir ഭയങ്കര സ്പിരിറ്റിൽ നിൽക്കുകയാണ്. സോ പണ്ടത്തെ സൈബർ പോലീസ് ബുദ്ധി ഉണർന്നു കഴിഞ്ഞു സാറിൻ്റെ. ഇനി എങ്ങനെയാണ് എത്ര സമയത്തിനുള്ളിൽ ഇത് തീർക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തെങ്കിലും സ്ട്രാറ്റജി ഉണ്ടോ മോളെ? ടൈമില്ല സാർ. ഏറ്റവും ആദ്യം തീർക്കുന്ന ആൾ, ഏറ്റവും കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ പിരമിഡ് ഈ ബലൂണിൽ ഞാൻ പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, ബലൂൺ താഴെ പോയാൽ ആ സമയത്തൊന്നും ചെയ്യരുത്. അതെടുത്ത് വീണ്ടും തട്ടിക്കൊണ്ടിരിക്കുന്ന സമയം മാത്രം അറേഞ്ച് ചെയ്യുക. കയ്യിൽ ഹോൾഡ് ചെയ്ത് വെച്ച് അറേഞ്ച് ചെയ്യരുത്. Okay, ready? ഞങ്ങളുടെ ഗെയിം റൗണ്ടിന്റെ the time starts now. Come on സാറേ, തട്ടിക്കോ തട്ടിക്കോ സാറേ, ബലൂൺ തട്ടിക്കോ സാർ. ബലൂൺ തട്ടണം, ബലൂൺ തട്ടണം. ബലൂൺ നല്ലോണം പൊങ്ങി തന്നെ എയറിൽ തന്നെ നിൽക്കണം. നമ്മൾ അതിലൊരു ഒരു ശ്രദ്ധ വേണം. സാറിവിടെ അഞ്ച് ഗ്ലാസ് ആണ് താഴെ വരേണ്ടത്. ഒരേ നേരത്തിൽ വെച്ചാൽ മാത്രമേ അതിന്റെ മുകളിൽ ഗ്ലാസ് വരത്തുള്ളൂ. Come on come on, glass glass നോക്കണം സാർ. അഞ്ച് ഗ്ലാസ് ബലൂൺ നിലത്ത് വീഴാതെ നോക്കണം. തട്ടണം സാറേ, ഒന്നുകൂടെ കാര്യമായിട്ട് തട്ടണം സാർ, കാര്യമായിട്ട് തട്ടണം. മോള് കാര്യമായിട്ട് തട്ടുന്നുണ്ട് സാറേ. ഒന്നുകൂടെ എയറിൽ. അത് തന്നെ അത് തന്നെ സാർ. കമോൺ, ഷിയർ ചെയ്തേ ഷിയർ ചെയ്തേ സാർ. ദേ രണ്ടാമത്തെ റോ, മോളും രണ്ടാമത്തെ റോ തുടങ്ങിക്കഴിഞ്ഞു. ആ പിരമിഡിലോട്ട് തന്നെ വീണാല് ഗ്ലാസ് എല്ലാം താഴെ പോവും. ദേ താഴെ പോയി താഴെ പോയി. എടുത്തു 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 എടുത്തു. അടുത്ത അടുത്ത ബലൂൺ എടുത്തോ. ആ കമോൺ. ദാ ഒരു ഗ്ലാസ് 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 വീണ്ടും പോയി. വീണ്ടും വീണ്ടും ഗ്ലാസസ് ഗ്ലാസ്, മോളുടെ ഗ്ലാസ് മോളുടെ ഗ്ലാസ്. ആ കമോൺ കമോൺ, നല്ല കൈയ്യടി കൊടുത്തേ. സാർ അവിടെ മൂന്നാമത്തെ റോയിലേക്ക് കിടക്കുകയാണ്, മൂന്നാമത്തെ റോയിലേക്ക് കിടക്കുകയാണ്. ആ മോള് സാറ് നന്നായിട്ട് ബലൂൺ തട്ടിക്കോളൂ. കമോൺ, മോള് രണ്ടാമത്തെ റോയിലാണ്. രണ്ടാമത്തെ റോ. എല്ലാ സാർ എത്ര തട്ടിന്ന് പറഞ്ഞാലും താഴെ പോവരുത്, താഴെ പോവരുത്. ഗ്ലാസ് സാറ് അവസാന ഘട്ടത്തിലേക്ക് സാറ് നീങ്ങുന്നു. സാറ് ബലൂൺ അതിൽ കൊണ്ട് വീണ് പിരമിഡ് പോകരുത്. കമോൺ കമോൺ മോള് തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ. അയ്യോ, വിജയകരമായി തന്നെ ഗ്ലാസ് പിരമിഡ് നിർമ്മിച്ചിരിക്കുന്നു ഞങ്ങളുടെ സാർ. ഞങ്ങളുടെ വിജയം ആർക്കൊപ്പം എന്ന് ചോദിച്ചാൽ ടീം ഓയ്ക്കൊപ്പമാണ്.
Thank you, thank you so much.
എങ്ങനെയുണ്ടായിരുന്നു സാർ? ഇത് ആദ്യമായിട്ടാണോ ഇത് ചെയ്ത് നോക്കുന്നത്?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്. എങ്ങനെയുണ്ടായിരുന്നു സാർ എക്സ്പീരിയൻസ്?
അത് ഇതിൻ്റെ കൺട്രോളിലായിരുന്നു എൻ്റെ ശ്രദ്ധ മുഴുവൻ.
ആ, അതാണ്
ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവാതെ നോക്കുകയും അതോടൊപ്പം തന്നെ സെക്കൻഡറി ആയിട്ടാണ് ഞാൻ അതിനെ ശ്രദ്ധിച്ചത്. ബലൂണിനാണ് ഞാൻ ആദ്യം ശ്രദ്ധ കൊടുത്തത്.
കൊടുത്തത്.
ക്ലാസ്സിലേക്ക് ശ്രദ്ധ പോയത് ബലൂൺ അതിൻ്റെ പാട്ടിന് പോയേനെ.
ഈ കുഞ്ഞു മോളോടൊപ്പം പ്ലേ ചെയ്തപ്പോൾ സാറിന് ഒരു പഴയ കാലത്തോട്ടൊക്കെ പോയോ? ഒരു സ്കൂൾ ടൈം
സ്കൂൾ ടൈമിൽ നമ്മൾ ആ കാലത്തൊന്നും ഇങ്ങനത്തെ കളികളൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ലായിരുന്നു.
അപ്പോൾ അത് മറ്റേ ഒരു സെവൻറ്റീസ് എന്നൊരു കളിയുണ്ടായിരുന്നു.
ഓക്കെ,
ഏഴ് ഓടിൻ്റെ കഷ്ണം വെച്ചിട്ട് ബോൾ കൊണ്ട് എറിഞ്ഞിട്ടിട്ട് ഓടുക. ഈ എറിഞ്ഞ ടീമിനെ തൊടാൻ വരുമ്പോൾ അതിന് മുമ്പ് തന്നെ ഈ ഏഴ് ഏഴ് കട്ടയും പറക്കി അടുക്കി വയ്ക്കിട്ട് സെവൻറ്റീസിനൊരു വിളിയുണ്ട്. അങ്ങനത്തെ ഒരു കളി ഞങ്ങളുടെ സ്കൂൾ കാലഘട്ടത്തിൽ. അതൊക്കെ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ എടുത്തു. അത് ആ ഏറ് കൊള്ളാതിരിക്കുകയും വേണം, ഇത് അടുക്കി വയ്ക്കുകയും വേണം.
സോ എനിക്ക്
ചിലപ്പോൾ കുനിഞ്ഞിരുന്ന് ഇത് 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 അടുക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഏറ് പുറകെ കിട്ടുന്നത്.
ബാക്കിന്ന്
അപ്പോൾ അത് കിട്ടാതെ നോക്കണം, ഇത് അടുക്കുകയും വേണം.
എന്താണ്
അവിടെ നോക്കിയപ്പോൾ ഇത് അതുമായിട്ടൊരു സാമ്യം തോന്നി.
എവിടെ കിടക്കുന്നില്ലേ?
Y T O T Y X O Y T O T Y X O.